ഹായ് ഹലോ, Aathi's Vlog-ൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കുറച്ച് ജിമിക്ക പരിചയപ്പെടാം. കുറച്ച് ട്രെൻഡി ആയിട്ടുള്ള ജിമിക്കകളാണ്. നമുക്ക് ഓണക്കാലത്തൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ കുറച്ച് ഭംഗിയുള്ള കുറച്ച് ഹെവി ആയിട്ടുള്ള ജിമിക്കകളാണ്. സ്റ്റോണും ബീഡ്സും വരുന്ന ജിമിക്കകളാണ് കേട്ടോ. അപ്പം നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം നമ്മളിതാ കാണാനായിട്ട് പോകുന്നത് ദാ ഈ ഒരു കമ്മലാണ്. നല്ല ഫുള്ള് സ്റ്റോൺ, പിങ്ക് സ്റ്റോൺ വരുന്ന ഈ ഒരു കമ്മലാണ്. അപ്പം ഈ ഒരു കമ്മലെന്ന് പറഞ്ഞാൽ അതിൻ്റെ സ്റ്റഡും അതിൻ്റെ ഹാങ്ങും എല്ലാം പിങ്ക് സ്റ്റോണാണ് വന്നിരിക്കുന്നത്. നല്ല ഒരു ഭംഗിയുള്ള ഒരു സംഭവമാണ് കേട്ടോ ഇത്. അപ്പോൾ ഇതിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ 200 രൂപയാണ് കേട്ടോ. വളരെ ഭംഗിയിലാണ് കേട്ടോ ഇത് നിൽക്കുന്നത്. അപ്പം ഒരു ഫംഗ്ഷൻ ആയാലും നമുക്ക് ഡെയിലി വേണമെങ്കിലും അത് യൂസ് ചെയ്യാവുന്ന തരത്തിലുള്ള ആ ഒരു കമ്മലാണ് കേട്ടോ ഇത്. നെക്സ്റ്റ് വരുന്ന കമ്മൽ ഇതാ ഈ ഒരു വൈറ്റ് സ്റ്റോണിൽ വരുന്ന കമ്മലാണ്. അതും നല്ല ഭംഗിയാണ് കാണാനായിട്ട്. കണ്ടോ, നല്ലൊരു ഹാങ്ങിങ്സ് ഒക്കെ ആയിട്ട് ഒരു വരുന്ന ഈ ഏറ്റവും താഴെ ഒരു ചെറിയ ഒരു സ്റ്റോണും ഒക്കെ ആയിട്ട് വരുന്നൊരു കമ്മലാണ്. ഇതും നല്ല ഒരു പീസാണ് കേട്ടോ കാണാനായിട്ട്. നല്ല വൈറ്റ് സ്റ്റോൺ ഇഷ്ടപ്പെടുന്നവർക്ക് ഏറ്റവും അധികം ഇഷ്ടപ്പെടുന്ന ഒരു കമ്മലാണ് ഈ ഒരു കമ്മൽ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്, കണ്ടോ. ഓക്കെ, അപ്പം ഇതിൻ്റെ വിലയും 200 രൂപയാണ് കേട്ടോ. അപ്പം നെക്സ്റ്റ് വരുന്നതും ഒരു പിങ്ക് കളറാണ്. അതിനകത്ത് ദാ ഇതുപോലത്തെ ദാ നല്ല ഹാങ്ങിങ്സുകൾ ഇങ്ങനെ വരുന്നുണ്ട്, മണികൾ ഇങ്ങനെ തൂങ്ങുന്നുണ്ട്. അപ്പം അതും നമുക്ക് 200 രൂപയിലാണ് വരുന്നത്. നമ്മൾ ആദ്യം കാണിച്ച പോലത്തെ പിങ്ക് സ്റ്റോണാണ് വരുന്നത്. പക്ഷേ ഇത് ഗോൾഡും കൂടെ ചേർന്ന് വരുന്ന വളരെ യുണീക്കായിട്ടുള്ളൊരു പീസാണ്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പം നമുക്ക് ഇപ്പം കാണിക്കുന്ന ഓരോ കമ്മലും അത്യധികം ഭംഗിയുള്ളതാണ്. നമുക്ക് ഒന്നും ഒന്നുമായിട്ട് നമുക്ക് താരതമ്യം ചെയ്യാൻ പോലും പറ്റത്തില്ല. അത്രയ്ക്ക് ഭംഗിയുള്ള പീസുകളാണ് നമ്മളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ വിലയെന്ന് പറയുന്നത് ഇതിൻ്റെ വിലയും 200 രൂപയാണ്. അപ്പം ഇത് നമുക്ക് വളരെ റഫായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള നല്ല പ്ലേറ്റിംഗ് ഉള്ള കമ്മലാണ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ളത് നിങ്ങൾ വാട്സാപ്പിലേക്ക് നിങ്ങൾ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. കാണുമ്പോഴേ സ്ക്രീൻഷോട്ട് അയക്കുക. കാരണം ഇതെല്ലാം പരിമിതമായ സ്റ്റോക്കുകളാണുള്ളത്. നമ്മളുടെ കയ്യിലിരിക്കുന്ന സ്റ്റോക്കുകളെല്ലാം ഇങ്ങനെ തീർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ളത് പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണുന്നത് ഒരു ഡാർക്ക് ഗ്രീനിൻ്റെ ഒരു ഹാങ്ങിങ്സ് ഉള്ള ഒരു ജിംക്കയാണ്. അപ്പം ഇത് കംപ്ലീറ്റും ഗോൾഡിനാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നല്ല ഡാർക്ക് ഗ്രീനാണ് വരുന്നത്. നല്ല ഒരു ഡാർക്ക് ബ്ലാക്കിഷ് ആയിട്ടുള്ളൊരു ഗ്രീനാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. നമുക്ക് ഓണത്തിന് നല്ല സെറ്റ് സാരിയൊക്കെ കൊടുക്കുമ്പോൾ, നല്ല പച്ചക്കരയുള്ള സാരി കൊടുക്കുമ്പോൾ നല്ല നല്ല അടിപൊളി ആപ്റ്റായിരിക്കും. നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. അപ്പം ഇതിൻ്റെ വിലയും വന്ന് 200 രൂപയാണ്. അപ്പം ഇതൊന്നും ആരും മിസ്സ് ചെയ്യാതെ നിങ്ങൾ വാട്സാപ്പ് മെസ്സേജ് അയക്കുക. പെട്ടെന്ന് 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 നമുക്ക് പോസ്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പം നല്ല ഭംഗിയുള്ള ഇത്തരം ജിമുക്കുകൾക്ക് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. ഓക്കെ, അപ്പം അതിൻ്റെ തന്നെ ഒരു മൾട്ടി കളർ നമുക്ക് വരുന്നുണ്ട്, പിങ്ക് ആൻഡ് ഡാർക്ക് ഗ്രീൻ.
കണ്ടോ, പിങ്ക് ആൻഡ് ഡാർക്ക് ഗ്രീനിൽ നമുക്ക് ആ ഒരു ജിമുക്ക വരുന്നുണ്ട്. അപ്പം അതും അതിമനോഹരമാണ് കാണാനായിട്ട്. അപ്പം എന്താ ഇത് രണ്ടും നിങ്ങൾ നോക്കിക്കോളൂ, നല്ല ഭംഗിയായിട്ടുണ്ട്. അപ്പം സ്വല്പം വലുതാണ്, നമുക്ക് ഫങ്ഷനൊക്കെ ഇടത്തക്ക വിധത്തിലുള്ള നല്ല അടിപൊളി സംഭവമാണ് കേട്ടോ. അപ്പം ഇതിൻ്റെ വിലയും വന്ന് 200 രൂപയാണ്. ഓക്കെ, അപ്പം നെക്സ്റ്റ് കമ്മൽ വന്ന് ദാ ഈ ഒരു മാറ്റ് ഒരു ഡിസൈനിൽ വരുന്ന ഈ ഒരു ജിമിക്കയാണ്. നല്ല ഭംഗിയാണ് കേട്ടോ ഇതും കാണാനായിട്ട്. അപ്പോൾ ഇതിന് നമുക്ക് ഏറ്റവും ലാസ്റ്റ് നമുക്ക് പിങ്ക് ബീഡ്സ് ആണ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയാണ് കേട്ടോ, നല്ല രസമുള്ള പിങ്ക് ബീഡ്സ് ആണ് നമുക്ക് വന്നിരിക്കുന്നത്. അപ്പം അതും അതിനേക്കാൾ ഭംഗിയാണ്. അപ്പോൾ ഇതിൻ്റെ വില 150 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വില വന്ന് 150 രൂപയാണ് കേട്ടോ. അപ്പം അതിൻ്റെ തന്നെ നമുക്ക് ഗ്രീനും വരുന്നുണ്ട്. ഇത് ഗ്രീനാണ്. അപ്പോൾ ഗ്രീനും നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇത് നേരത്തെ നമ്മൾ കണ്ടതിൻ്റെ ഒരു ചെറിയ ഒരു മിനി പതിപ്പാണ്. പക്ഷേ ഇതിൻ്റെ സ്റ്റെഡിന് കുറച്ച് ഒരു കൂടുതൽ സ്റ്റൈലിലുള്ള ഒരു സ്റ്റെഡാണ് വന്നിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് വന്നിരിക്കുന്നത് ഈ ഒരു പച്ചയും ഇതിനകത്തൊരു മജന്തയുമാണ്. ഇതിൻ്റെ എല്ലാ മുകൾ ഭാഗത്ത് പിങ്ക് ഒരു ചെറിയ സ്റ്റോണും ദാ ഈ ഇവിടെ ഒരു പച്ച ചെറിയ സ്റ്റോണും കൊടുത്തിട്ടുണ്ട്, ചെറിയ ഒരു ഡിസൈനിനകത്ത്. ഓക്കെ, അപ്പോൾ ഇത്രയും മനോഹരമായിട്ടുള്ള ഈ ഒരു ജിമിക്കയ്ക്ക് വെറും 150 രൂപ മാത്രമേ ഉള്ളൂ. അപ്പം പെട്ടെന്ന് വാട്സാപ്പിൽ മെസ്സേജ് അയക്കുക. ഓക്കെ, അപ്പോൾ ഇനി നമ്മൾ ഇതാ ഈ കാണാൻ പോകുന്നത് ദാ അതിനെക്കാട്ടിയും ഭംഗിയുള്ള ദാ ഈ ഒരു അടിപൊളി സംഭവമാണ്. മിക്സഡ് കളറാണ്, പിങ്ക് ആൻഡ് വൈറ്റ് ആണ് അതിൻ്റെ കളറ് വന്നിരിക്കുന്നത്. അതിൻ്റെ സ്റ്റെഡ് എന്ന് പറഞ്ഞാൽ വളരെ മനോഹരമാണ്. ഇച്ചിരി ഒരു ഹെവി ആയിട്ടുള്ളൊരു കമ്മലായിട്ടാണ് നമുക്കിത് കാണാനായിട്ട് പറ്റുന്നത്. കണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ കാണാനായിട്ട്. ഇത്രയും നല്ല ഈ ഒരു ഫിനിഷ്ഡ് ആയിട്ടുള്ള ഈ ഒരു ജിമുക്കയ്ക്ക് വരുന്ന വിലയെന്ന് പറഞ്ഞാൽ 250 രൂപയാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ നിങ്ങൾക്കത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും അതിൻ്റെ ഭംഗി എത്രത്തോളം ഉണ്ടെന്ന്. AD സ്റ്റോണിൻ്റെ ഏറ്റവും നല്ലൊരു വെർഷനാണ് നമ്മളിതായി കാണുന്നത്, pink and white combination. Okay, അപ്പോൾ നമ്മൾ ലാസ്റ്റ് ആയിട്ട് കാണാൻ പോകുന്ന ഒരു ഹെവി ആയിട്ടുള്ള ജിമുക്കയാണിത്. അപ്പം ഇതിൻ്റെ ഭംഗി എന്ന് വെച്ചാൽ ഇത് കംപ്ലീറ്റ് സ്റ്റോൺ, പിങ്ക് സ്റ്റോൺ, നമ്മളെ റൂബി സ്റ്റോൺ ആണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ഇത് കുറച്ച് ഹെവിയാണ്, അതിൻ്റെ സ്റ്റെഡ് ചെറുതും അതിൻ്റെ ഹാങ്ങിങ്സ് വലുതുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും അറ്റത്ത് ദാ ഇതുപോലെ നമുക്ക് ദാ ഇതുപോലത്തെ ഒരു സ്റ്റോണിൻ്റെ ഹാങ്ങിങ്സും കൂടെ നമുക്ക് വരുന്നുണ്ട്. നല്ല സൂപ്പറാണ് കേട്ടോ. കഴിഞ്ഞ ഓണത്തിനൊക്കെ ഒരുപാട് സെയിൽ ചെയ്ത ഒരു കമ്മലാണ് ഇത്. അപ്പം ഇതിൻ്റെ വില വന്ന് 300 രൂപയാണ് കേട്ടോ. ഭയങ്കര ഭംഗിയുള്ള ഒരു ജുംക്കയാണിത്, നല്ല ഭംഗിയാണ്. ഇപ്പം ഏറ്റവും ട്രെൻഡി ആയിട്ടുള്ള റൂബി സ്റ്റോണിലാണ് കേട്ടോ ഇത് വന്നിരിക്കുന്നത്.
ഓക്കെ, അപ്പോൾ ഇത്രയും സ്റ്റോണിന്റെ ആ ഒരു ജുമുക്കയാണ് നമ്മൾ ഇപ്രാവശ്യം കണ്ടത്. അപ്പം ഇതിനകത്ത് നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സാപ്പ് ചെയ്യുക. വാട്സാപ്പ് നമ്പർ മുകളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ വീഡിയോ ഇവിടം വരെയുള്ളൂ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം നമുക്കിനിയൊരു പുതിയ വീഡിയോയിൽ കാണാം.